ഹായ് മനുഷ്യന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ റസ്റ്റോറന്റ് സ്റ്റൈലിൽ വലിയ വലിയ, അതായത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ചെയ്യുന്നത് പോലത്തെ ഒരു അടിപൊളി ഒരു മുട്ടക്കറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദേ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. കുറച്ച് സവാള ദേ കട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് എരിവിന് കണക്കായിട്ട് നമ്മളിത് മുളകും കട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്, തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അത് ദേ മിക്സിയിൽ ഞാൻ കുറച്ച് കണക്കിന് എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് അരച്ചൊന്ന് മാറ്റി വയ്ക്കുകയാണ്. പിന്നെ മുട്ട പുഴുങ്ങി വയ്ക്കാൻ മറക്കരുത് കേട്ടോ, ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങി സെറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു ചീനച്ചട്ടി ദേ നല്ലതുപോലെ ഒന്ന് കഴുകി ചൂടാക്കി ദേ ചൂടായപ്പോൾ എണ്ണയെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ആ മുളക് കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അതിലിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി സെറ്റാക്കി എടുക്കാനുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഈ ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ലൊരു വെടിക്കെട്ട് ഐറ്റം തന്നെയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, തീർച്ചയായിട്ടും നിങ്ങളത് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ ഒരുപക്ഷെ കഴിച്ചിട്ടുള്ള കൂട്ടുകാർക്ക് മനസ്സിലാകും കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇത് കൂടുതലായിട്ട് യഥാർത്ഥത്തിലുള്ള ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാലപ്പം അല്ലേ, ആ പാലപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. പക്ഷേ ഞാനത് പെട്ടെന്ന് സെറ്റാക്കിയത് കൊണ്ടും പിന്നെ ഞാനിന്ന് സെറ്റ് ചെയ്തിരുന്ന ചപ്പാത്തിക്കാണ് കേട്ടോ. അങ്ങനെ പാലപ്പത്തിന് മാത്രമല്ല എല്ലാ ഐറ്റത്തിനൂടെ കഴിക്കാം. പക്ഷേ മെയിനായിട്ട് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് പാലപ്പം തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ചേർത്തു നല്ലതുപോലെ വീണ്ടും ഒന്ന് ഒന്ന് കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് അടുപ്പത്ത് ഇതൊന്ന് സെറ്റാവട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മുട്ടയെല്ലാം ഒന്ന് തോടൊക്കെ മാറ്റി ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ദേ മുട്ടയുടെ പുറം തോടെല്ലാം കളഞ്ഞു, നല്ലതുപോലെ ദേ കഴുകി ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ആദ്യത്തെ ആ ഒരു പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി ദേ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അതിനെ ഒന്ന് കോരി മാറ്റണം കേട്ടോ. കോരി ഒരു പ്ലേറ്റിൽ ഒരു പരന്ന പാത്രത്തിൽ വെച്ച് നമുക്കതിനെ നല്ലപോലെ ഒന്ന് ചൂട് മാറാനായിട്ടൊന്ന് വയ്ക്കണം കേട്ടോ. അപ്പോൾ ചൂടൊന്ന് മാറാൻ കണക്കിന് നല്ലതുപോലെ ഒന്ന് പരത്തി സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്കിനിയും പണിയുണ്ട് കേട്ടോ. നമുക്കിതിനൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂട് പാടില്ലല്ലോ. അപ്പോൾ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചൊന്ന് സെറ്റാക്കി നല്ല മഷി പോലെ എടുക്കണം കേട്ടോ. മഷി പോലെ ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അതേ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നല്ലതുപോലെ തണുത്ത് കേട്ടോ. തണുത്തപ്പോഴത്തേക്ക് ഞാനതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആ നമ്മുടെ ആ സവോളയും എല്ലാം വഴറ്റി വെച്ച് എല്ലാം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പിന്നീടാണ് ചേർക്കുന്നത് കേട്ടോ. ആ ഒരു ലേശം വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക എങ്ങനെയാണ് വഴി ആ ഒരു അരച്ചെടുക്കുന്നത് എങ്ങനെയാണ് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. കുറച്ച് പെരുംജീരകം പൊടിച്ച് ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ച് സെറ്റാക്കി എടുക്കാമേ. അങ്ങനെ ദേ അരച്ചെടുത്തപ്പോഴത്തേക്ക് ഈ ഒരു പരുവം കിട്ടി കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിൽ ചേർക്കാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. എന്നിട്ട് ഞാൻ വീണ്ടും ഒരു ചീനച്ചട്ടി സെറ്റാക്കി വെച്ചു. ആ ചട്ടി ചൂടായപ്പോഴത്തേക്ക് ഇത് എണ്ണയൊക്കെ ഒഴിച്ചു കേട്ടോ. ഇനി നമുക്ക് വേണ്ടിയിട്ടുള്ളത് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കടുകൊന്നിട്ട് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കണം നമുക്ക്. അങ്ങനെ എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ കടുകും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കടുത്ത് കറിവേപ്പില ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ഈ കടുക് പൊട്ടിക്കുന്നതും കറിവേപ്പില ഇടുന്നതിൻ്റെയൊക്കെ ആ ഒരു ഫുൾ വോളിയം തന്നെ ഞാൻ എടുക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ആ ശബ്ദമൊക്കെ കേൾക്കുന്നത് ഭയങ്കര ഒരു രസമാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അതിനതേ ഒന്ന് കടുവും കറിവേപ്പിലെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് സെറ്റായതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മളെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു ഒരു മസാല, അതായത് നമ്മൾ ആ ഉള്ളിയും എല്ലാം കൂടെ അരച്ച് വെച്ചിരിക്കുന്നില്ലേ, അതും നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇത്രയും നല്ല കട്ടിയുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെ എടുക്കാം കേട്ടോ. കട്ടി വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ലൂസായിട്ട് എടുക്കാം. പക്ഷേ ഞാനിത് കുറച്ച് കുറച്ചുകൂടെ ഒന്ന് ലൂസായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഓവർ കട്ടി വേണ്ട കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ആ ജാറ് ഒന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇനി ഇതിൽ ഐറ്റം ചേർക്കാനുണ്ട്. അതായത് നമ്മളത് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അധികം കൊത്തില്ലാതെ നല്ലതുപോലെ ഒന്ന് അരച്ച് നല്ല ക്ലിയർ എടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാലാണെങ്കിലും ഒഴിക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ കറി നല്ല ഒരു എന്താ പറയുക ഒരു കുറുകുറുപ്പൊക്കെ കിട്ടും കേട്ടോ. ആ നമ്മളതുകൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കേ. അപ്പോൾ ഐറ്റം ദേ ഫസ്റ്റ് ആ ഒരു ഐറ്റം ഇതെല്ലാം ഒന്ന് ക്ലിയർ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതൊരു ചെറിയ ഒരു എന്ന് വെച്ചാൽ നന്നായിട്ട് തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ചെറിയൊരു ഇതായത് ഉടനെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങ കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അരച്ച് നല്ലപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് ദേ നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതേ കുറച്ചുകൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും കുറച്ചുകൂടെ കട്ടി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ പറയുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ കട്ടിക്ക് എടുക്കാം, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ലൂസായിട്ടാണെങ്കിലും ലൂസായിട്ടും എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. പിന്നെ മച്ചാൻ ഞാൻ ഇടയ്ക്ക് ആ ഒരു ഉപ്പ് ചേർത്തിട്ടുണ്ട് ഫസ്റ്റ് നമ്മൾ വഴറ്റുന്ന സമയത്ത്. അപ്പോൾ നിങ്ങളും ഉപ്പ് കറക്റ്റായിട്ട് ചേർക്കുക. പിന്നെ കുഞ്ഞുമക്കൾക്ക് കണക്കായിട്ട് എരിവൊക്കെ സെറ്റ് ചെയ്യുക കേട്ടോ. മുളകിൻ്റെ എരിവ് കൂട്ടാൻ കുറയ്ക്കാൻ എന്ത് വേണം ചെയ്യാം കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മളെ ആ പുഴുങ്ങിയ മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് മുട്ട വരയാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഓരോ ഓരോ വര കൊടുത്തിട്ടുണ്ടെങ്കിലും ഇടാം, അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി ഇതേ വെറൈറ്റി ആയിട്ടുള്ള ആ ഒരു മുട്ടക്കറി ഇതേ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ആ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അതിൻ്റെ പുറമെ കുറച്ച് കറിവേപ്പിലൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് ആ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇതിനോട് കോമ്പിനേഷനായിട്ട് എടുത്തിരിക്കുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ദേ ചങ്ങന്മാരെ, ദേ കറി കാണാൻ തന്നെ നല്ല അടിപൊളി ഭംഗി ഭംഗി മാത്രമല്ല നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം, ദോശയുടെ കൂടെയും ഇനി അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ദേ ഐറ്റം എല്ലാം സെറ്റാക്കി. ഇനി ഇതെല്ലാം ഒന്ന് പിടിക്കണം. അപ്പോൾ ചങ്ങന്മാരെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടക്കാഴ്ച വീഡിയോ കാണാം. ബൈ.